ഞാനത് വിശദമായി തന്നെ പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യകാലത്ത് എ പി വിഭാഗത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്. അന്ന് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കറിയാലോ, അപ്പൊ നമുക്ക് വേറെ തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ഷംസുൽ ഉലമയെ കുറിച്ച് അന്ന് ഇ കെ എന്നൊക്കെ ഇബിലീസിന്റെ കക്ഷി എന്ന് വരെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വളർന്നു വരുന്നത്. ഷംസുൽ ഉലമ ഒരുപാട് തെറ്റിദ്ധരിച്ചവരിൽപ്പെട്ടവരാണ് നമ്മളൊക്കെ. നമ്മളൊന്നും സിയാറത്ത് ചെയ്യാൻ പോലും പോയല്ലേ എന്ന കാലത്ത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം. അത്
സുബ്ഹാനല്ലാ, പച്ച നോണ ഈ നമുക്ക് പറയണ നിങ്ങള്. ഷംസുൽ ഉലമയെ ഇബിലീസിന്റെ പാർട്ടി എന്നും ഷംസുൽ ഉലമയെ അത്ര മോശമാക്കി പറഞ്ഞിരുന്നു എന്ന് ഇവൻ ചാനലുകാരനായ ഈ ചങ്ങായിനോട് പറയുന്നു. എന്നാൽ ഈ പറയപ്പെട്ട ഈ നൗഷാദ് തന്നെ പറഞ്ഞിരുന്നു, ഈ ആയിരത്തി തൊ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ നൗഷാദിൻ്റെ പ്രസംഗത്തിൽ തന്നെയുണ്ട്, ഷംസുൽ ഉലമനെ ഞങ്ങളൊരു വാക്കുപോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളത് പറഞ്ഞിട്ടില്ല, ഇത് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഈ നൗഷാദ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ നൗഷാദ് തന്നെ പറയുന്നുണ്ട്, നൗഷാദ് തന്നെ പറയും. എന്നിട്ട് പോകാൻ പറയാ, പിന്നെ ഓലടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടി കൊണ്ട് എന്താണ് ഷംസുൽ ഉലമയെ ഇബിലീസിൻ്റെ പാർട്ടിന്ന് കാന്തപുരം വിഭാഗം പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. നോക്കാ നിങ്ങൾ, ഏതാ ബന്ധത് വിശ്വസിക്കുക? നമ്മൾ ഷംസുൽ ഉലമൻ്റെ ഖബർ സിയാറത്ത് ചെയ്തിരുന്നില്ല, ഖബർ സിയാറത്ത് ചെയ്തിരുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഞാനൊക്കെ എത്ര കാലമായി കാന്തപുരം വിഭാഗത്തിൽ പ്രവർത്തിക്കലെടുത്തിയിട്ട്, ഞാൻ എത്ര കാലം മുമ്പ് സിയാറത്ത് ചെയ്തിടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഷംസുൽ ഉലമ വഫാത്താകുന്നത്. ഷംസുൽ ഉലമ വഫാത്തായിട്ട് വഫാത്തിൻ്റെ മജ്‌ലിസിൽ പോയി, അതിനോടൊപ്പം കൂടി അതിന് ശേഷമുള്ള ഓരോ ഖബർ സിയാറത്ത് നമ്മൾ മദ്രസയിലെ കുട്ടികളെ സിയാറത്തിന് കൊണ്ടുപോവുകയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോകണം, വരക്കൽ മക്കാമിൽ കൊണ്ടുപോകാതെ നമ്മൾ കുട്ടികളെ കൊണ്ടുവരില്ല. ഇപ്പം ഈ അടുത്ത് രണ്ട് മൂന്നാല് മാസം മുമ്പ് സിയാറത്തിന് പോയപ്പോഴും നമ്മളതിലെ പോയിട്ട് തന്നെ പോരുന്നത്. അപ്പം ഇവനെന്താ ചെയ്യണറിയോ? പച്ച നോണ പറയാം. ഇവൻ്റെ ഏതാ നമ്മൾ വിശ്വസിക്കാം? ഇവ ഇപ്പം പറയണത് ഷംസുൽ ഉലമൻ്റെ അവിടെ സിയാറത്ത് ചെയ്തിട്ടില്ല, ഷംസുൽ ഉലമൻ്റെ ഷംസുൽ ഉലമനെ ഇബിലീസിൻ്റെ പാർട്ടി എന്നൊക്കെയായിരുന്നു കാന്തപുരം വിഭാഗം പറഞ്ഞു തന്നിരുന്നത് എന്നൊക്കെയാണ്. എന്നാൽ ഇവൻ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ ഓൻ ചോദിക്കണത് കേട്ടോക്കണേ.
എന്തിനധികം പറയണം, നിങ്ങൾക്കറിയുമോ മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളൊരിക്കലും ശംസുൽ ഉലമയെ കുറ്റം പറഞ്ഞു എന്ന് പറയാനോ അത് തെളിയിക്കാനോ നിങ്ങൾക്കെവിടെയും സാധ്യമല്ല. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആശീർവദിച്ച ഒരു പണ്ഡിതനാണ് മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ.
എങ്ങനെ ഷംസുൽ ഉലമ ഷംസുൽ ഉലമ വലിയ സ്ഥാനം കൊടുത്ത ഒരാളാണ് ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് കേട്ടോ. ഞങ്ങൾ കാന്തപുരം വിഭാഗത്തിൽ നിന്നിട്ട് ഒരു കാരണവശാലും ഷംസുൽ ഉലമയെ പറഞ്ഞത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയൂല.
തെളിയിക്കാൻ കഴിയൂല. ഇതോ ഇവിടെ നിന്നുകാണ്ട് പ്രസംഗിച്ചത്. ഇപ്പോൾ അവൻ അവിടെയും ഇവിടെയും അല്ലാത്ത കോലത്തിൽ നിന്നുകാണ്ട് പറയണത് ഞങ്ങൾ അന്ന് ഇബിലീസിൻ്റെ കക്ഷി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവൻ്റെത് ഏതാ നമ്മൾ വിശ്വസിക്കാം?
ഇ കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാ ദിനപത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായതിന്റെ മൂന്ന് ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാ ദിനപത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എപ്പോഴും ഉസ്താദിന്റെ പിന്നിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയുകയല്ല, കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. ആ സെന്ററിലിരിക്കുന്ന ചെറുപ്പക്കാരൻ അതാണ് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ. നിങ്ങൾ കണ്ടോ അതിന്റെ ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാറുണ്ട്, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അതിന്റെ രണ്ടാളുടെയും ഇടയിൽ ബഹുമാനപ്പെട്ട ഫസൽ തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട എ സി എസ് ബീരോ മുസ്ലിയാറുണ്ട്. ഇവരൊക്കെ ഒന്നായി ഒരുമയോടെ തന്നെയാണ് ഈ സമുദായത്തിന് നേതൃത്വം നൽകിയത് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം.
കണ്ടോ, നമ്മളെ പോലത്തെ ചെറുപ്പക്കാരത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ ശംസുൽ ഉലമ ആശീർവദിച്ച് വിട്ടതാണ് എന്നുള്ളതും, അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദ് അവറുകൾ ഈ ലോകത്തിന് വലിയൊരു സുൽത്താനാണ് എന്നുള്ളതും ഇതൊക്കെ ആർക്കെങ്കിലും അറിയാതെയും കാണാതെയും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ എന്ന് നൗഷാദ് മൗലവി പറയാണ്. നൗഷാദ് മൗലവി പറയാണ്. എന്നാൽ അതേ നൗഷാദ് മൗലവി ഇപ്പോൾ ഒരു വാഫിനെയും തോന്നുന്നുണ്ട്, ഒരു ചങ്ങായിനെ ചാനല് പിന്നെ പിന്നെ ഒരു അഭിമുഖത്തിന് കിട്ടിയപ്പോൾ അഭിമുഖത്തിൽ പറയാണ്, ശംസുൽ ഉലമ ശംസുൽ ഉലമയെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി, ശംസുൽ ഉലമയെ ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു, ഇബിലീസിൻ്റെ കക്ഷികളാണ് എന്നും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, ഞങ്ങൾ അത് പ്രകാരം ജീവിച്ചു, ഞങ്ങളതിൻ്റെ പേരിലൊരു ഖബർ സിയാറത്തും കൂടി നടത്തിയില്ലാന്ന്. ഓഞ്ച പൊട്ട അജ്ജ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? ഞങ്ങളൊക്കെ ഖബർ സിയാറത്ത് ചെയ്യലുണ്ട്, ശംസുൽ ഉലമനെ ഖബർ സിയാറത്ത് ചെയ്യലുണ്ട്, എല്ലാ കാര്യത്തിലും ഞങ്ങൾ കൂടലുണ്ട്, ഞങ്ങളൊക്കെ കൂടലുണ്ട്. എന്നിട്ടിപ്പോൾ ഇജ്ജ അതിനൊന്നും കൂടാ, ഇജ്ജ കൂടെ എങ്ങനെ അനക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ്ടേ, അനക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം. പെരും അങ്ങോട്ട് പുകയ്ത്തുക, വാനോളം പുകയ്ത്തുക. ഏയ് ചില മഹല്ലിക്കൊക്കെ ചെന്നാൽ എന്തുണ്ടാവും, അങ്ങോട്ട് കൊണ്ടുപോകും തെങ്ങിൻ്റെ തലപ്പത്തേക്ക്, എന്നിട്ട് കടടപ്പ കടടക്കണ് വെട്ടുക. അന്നതുപോലെയാണ് എൻ്റെ പരിപാടി. ഇജ്ജ് വലിയ ആളായി കണ്ട് വലിയ ഇതിലായിട്ട് ഇങ്ങനെ നടക്കും, ഇതിൽ വലിയ സംഭവമായിട്ട് ഇങ്ങനെ നടന്നപ്പോൾ പിന്നെ അന്നെങ്ങനെ കൊണ്ടു നടന്നു. പക്ഷേ ഇജ്ജെന്ത് ചെയ്തു? ഒന്നിച്ചെന്ത് ചെയ്തു? വെട്ടിക്കാണ്ട് വേറെ പിന്നെ കള്ള കള്ളന്മാരൊപ്പം പോയി, കള്ളത്തൊരീക്കത്തിൻ്റെ ഒപ്പം പോയി. കള്ളത്തൊരീക്കത്തേരൊപ്പം പോയതാണല്ലോ ഇപ്പം എൻ്റെ മെയിൻ പ്രശ്നം. അതിനെ നമ്മൾ അംഗീകരിക്കണില്ല എന്നുള്ള വിഷയം. കള്ളന്മാർ അംഗീകരിക്കൂല കള്ളത്തൊരീക്കത്തിനെ. കാന്തപുരം വിഭാഗം എന്നല്ല, ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരും കള്ളത്തൊരീക്കത്തിനെ അംഗീകരിക്കൂല. ആ കള്ളത്തൊരീക്കത്തുകാർ ഏത് ഖുറൈശികൾ വന്നാലും ഓലെ ഞങ്ങൾ എന്ത് ചെയ്യും? ചവറ്റുകൊട്ടയിലേക്ക് എറിയുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് പൊന്നാര നൗഷാദേ.
താജുൽ ഉലമയുടെയും താജുൽ ഉലമ സയ്യിദ് അവറുകൾക്ക് ഈ വിഷയത്തിൽ പ്രചോദനം നൽകിയ മഹാനായ ശൈഖുന ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെയും ഒക്കെ കറാമത്ത് ഇന്ന് നമ്മൾ നേരിൽ കാണുകയാണ്.
സുന്നിയല്ലാന്ന് പറഞ്ഞു കണ്ടപ്പോ സുന്നി ആയോ? ഓല് സുന്നിയല്ല എന്ന് പറയും, കുറേ സുന്നി ആണ് എന്ന് പറയും. ഇജ്ജിപ്പം എന്തത്താ ഈ കാട്ടി കൊണ്ട് നടക്കണ പൊന്നാര നൗഷാദേ? ദത്താ പണ്ടല്ലേ പേര്?
പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു ആക്ഷ വ്യക്തി ആക്ഷേപം നമ്മൾ നടത്താറില്ല. അത് നമുക്ക് ആദ്യം പറഞ്ഞു തന്നാൽ ഓലെ കുടുംബകാര്യമോ അതിന് അങ്ങനെയൊന്നും ചർച്ചയല്ല. ദീ
നുണ പറയല്ലേ. എവിടെ എൻ്റെ കുഞ്ഞേമത്? വ്യക്തി വ്യക്തികാര്യത്തേക്ക് കയറിയത് കൊണ്ടല്ലേ ഇപ്പൊ കുഞ്ഞേമീനെ കാണാനില്ലാതായത്? ഏ കുഞ്ഞേമീൻ്റെ പേരിൽ പെണ്ണ് കേസ് കൊടുക്കാൻ കാരണം എന്താ? വ്യക്തിഹത്യ നടത്തിയത് കൊണ്ടല്ലേ?
പൊതുവേദിയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിൽ മതപ്രഭാഷകനെതിരെ പരാതി. ചാവക്കാട് തൊഴിയൂർ സ്വദേശി കുഞ്ഞിമുഹമ്മദ് സഖാഫിക്കെതിരെയാണ് മുണ്ടക്കുളം സ്വദേശിനി കൊണ്ടോട്ടി പോലീസിന് പരാതി നൽകിയത്.
ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിന് ചെമ്മാട് നടന്ന മതപ്രഭാഷണ പൊതുവേദിയിൽ വെച്ച് മുണ്ടക്കുളം സ്വദേശിനിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്നാണ് പരാതി. വ്യക്തിപരമായി അധിക്ഷേപിച്ചതിനൊപ്പം കുടുംബത്തെയും അപമാനിച്ചുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻപും സമാനമായ അനുഭവം കുഞ്ഞു മുഹമ്മദ് സഖാഫിയിൽ നിന്നും തനിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാവിയത്ത് സൂഫിയ പ്രവർത്തകനും മതപ്രഭാഷകനുമായ കുഞ്ഞി മുഹമ്മദ് സഖാഫിക്കെതിരെയാണ് സ്ത്രീ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. Kerala vision news, Kondotty.
ഇത് നമ്മളെ കുഞ്ഞേമീൻ്റെ പേരിലാണേ കേസ് കാണുന്നത്. അപ്പോൾ വ്യക്തിപരമായി കൊണ്ട് ആക്ഷേപിച്ചത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം നിങ്ങൾ വ്യക്തിപരമായി കൊണ്ടും എല്ലാ നിലക്കും നിങ്ങൾ കൂടുതൽ വ്യക്തിപരമായി കൊണ്ടാണ് നിങ്ങൾ കയറി കണ്ട് നിൽക്കുന്നത്. അത് എല്ലാവർക്കും അറിയാഞ്ഞിട്ടൊന്നല്ല. പിന്നെ ഇപ്പം നമ്മളെന്താ അറിയോ, അത് മുണ്ടാതെ നിൽക്കുകയാണ്. ഏ ഏതായാലും ഈ കോലത്തിൽ നിങ്ങൾ പോയിട്ടുണ്ട് വെച്ചാൽ തോനൊന്നും ഉണ്ടാവില്ല, കുറച്ച് കാലേ ഉണ്ടാവുള്ളൂ. ഒരു കൊല്ലം കൂടി അടുത്ത റമദാൻ വരുമ്പത്തിന്, അടുത്ത ചൊവ്വാൽ വരുമ്പത്തിന് അതൊരു പുതിയ ചൊവ്വാൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ. നിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇങ്ങനെ ഒരു ചൊവ്വാലിന് ഇറ്റങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു ചൊവ്വാലേക്കാരം ചിലപ്പോൾ ഇനി വരുന്ന ചൊവ്വാൽ.